ഗുണനിലവാരത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത, വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള അതിവിദഗ്ധരായ തൊഴിലാളികളുടെ കരവിരുതിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ വർഷങ്ങളായി വിശ്വസ്തതയോടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് നമ്മുടെ നഗരൂരിൽ. നമ്മുടെ നഗരൂരിന്റെ മണ്ണിൽ ഫർണിച്ചർ നിർമ്മാണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കസ്റ്റമേഴ്സിന്റെ വിശ്വസ്ത സ്ഥാപനമായ ആറ്റിങ്ങൽ കിളിമാനൂർ റോഡിൽ നഗരൂർ പെട്രോൾ പമ്പിന് സമീപമായി പ്രവർത്തിക്കുന്ന നഗരൂർ അനുഗ്രഹ ഫർണിച്ചർ ആൻഡ് ഗാർമെന്റ്സിന്റെ ഈ പൊന്നോണം പ്രമാണിച്ചുള്ള കിടിലൻ ഓഫറുകൾ ഇതൊക്കെയാണ്.
മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
ഓണം പ്രമാണിച്ച് അനുഗ്രഹ ഫർണിച്ചർ ആൻഡ് ഗാർമെന്റ്സിലെ എല്ലാ പ്രോഡക്റ്റുകൾക്കും വമ്പൻ വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. ഫർണിച്ചറുകളിൽ ഏത് സെറ്റി എടുക്കുമ്പോഴും ഒരു ടീപ്പോ അല്ലെങ്കിൽ ഒരു പൂജാ സ്റ്റാൻഡ് തികച്ചും സൗജന്യം. നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ വുഡൻ ഗ്ലാസ് ടേബിളും ആറ് ചെയറുകളും ഓണം സ്പെഷ്യൽ ഓഫർ പ്രൈസായ വെറും 20,000 രൂപ മാത്രം. കൂടാതെ ടേബിളിന്റെ മറ്റൊരു വ്യത്യസ്ത പാറ്റേണായ വുഡൻ ഗ്ലാസ് ടേബിളും ആറ് ചെയറുകളും വെറും 24,000 രൂപ മാത്രം. ഈ കാണുന്ന വുഡൻ ഗ്ലാസ് ടേബിളുകളിൽ സെലക്റ്റീവ് ഐറ്റംസിന് 30% വരെ ഗംഭീര discount offer. Number 1 quality തടിക്കസേരകൾ special offer പ്രൈസായ 1600 രൂപ മാത്രം. കർട്ടനുകൾ വെറും 100 രൂപ മാത്രമല്ല, കർട്ടനുകൾക്ക് 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടാതെ ദിവാൻ മാറ്റുകൾ, സെറ്റി മാറ്റുകൾ തുടങ്ങിയവ 10 മുതൽ 40% വരെ വമ്പിച്ച വിലക്കുറവും. ബേബി സൈക്കിളുകൾ 50% വിലക്കുറവിൽ നൽകുന്നു. ഓഫർ പ്രമാണിച്ച് ബേബി വാക്കറുകൾക്കും പകുതി വില മാത്രം. പ്ലാസ്റ്റിക് ചെയറുകൾ വെറും 200 രൂപ മുതൽ അനുഗ്രഹ ഫർണിച്ചർ ആൻഡ് ഗാർമെന്റ്സിൽ ലഭ്യമാണ്. കൂടാതെ ഓഫീസ് ചെയറുകൾ, കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളുകൾ എല്ലാത്തിനും വൻപിച്ച വിലക്കുറവ്.
മെഡിക്കെയർ മാട്രസുകളും സ്പ്രിംഗ് മാട്രസുകളും MRP റേറ്റിൽ വാങ്ങുമ്പോൾ ഒന്നെടുത്താൽ ഒന്ന് തികച്ചും സൗജന്യം. ഇനി സൗജന്യമായി കിട്ടുന്ന ഒരു ഫ്രീ മാട്രസ് വേണ്ടെങ്കിൽ ഒരു അലമാര അല്ലെങ്കിൽ ഒരു കട്ടിൽ, അതുമല്ലെങ്കിൽ ഒരു ദിവാൻ കോട്ട് തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ 6500 രൂപ വില വരുന്ന ഒരു നോർമൽ മാട്രസ് വാങ്ങിക്കുമ്പോൾ അതേ വിലയ്ക്കുള്ള മറ്റൊരു മാട്രസ് തികച്ചും സൗജന്യം.
ചന്ദനം വേണം, മാനായാൽ തറ വേണം, അടുത്തോരമ്പലം വേണം, ആറിനു ചേർന്നൊരു കുളവും വേണം.
സ്റ്റഡി ടേബിളുകൾ വാങ്ങുമ്പോൾ കസ്റ്റമേഴ്സിന് കിടിലൻ ഗിഫ്റ്റുകൾ ഉറപ്പ്. ഓണം ഓഫർ പ്രമാണിച്ച് അലമാരകൾ ഏതു വാങ്ങിയാലും കസ്റ്റമേഴ്സിന് അയൺ ബോക്സ് അല്ലെങ്കിൽ സാരി സ്റ്റാൻഡ്, അങ്ങനെ ഞെട്ടിക്കുന്ന സമ്മാനങ്ങൾ ഉറപ്പ്.
പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനി മകളായാൽ അടക്കം വേണം. നാടായാൽ നൃപ്പൻ വേണം, അരികെ മന്ത്രിമാർ വേണം. നാടായാൽ നൃപ്പൻ വേണം, അരികെ മന്ത്രിമാർ വേണം. നാടിനു ഗുണമുള്ള പ്രജകൾ വേണം. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു. യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ.
സീലിംഗ് ഫാനുകൾ, പെഡസ്റ്റൽ ഫാനുകൾ എന്നിവയ്ക്ക് 20 മുതൽ 40% വരെ വമ്പിച്ച വിലക്കുറവ്. മിക്സർ ഗ്രൈൻഡർ, ജ്യൂസർ തുടങ്ങി ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾക്കും 10 മുതൽ 40% വരെ വമ്പിച്ച വിലക്കുറവ്. ബ്രാൻഡഡ് തലയിണകൾ എടുക്കുമ്പോൾ മറ്റൊരു തലയണ തികച്ചും സൗജന്യം. കൂടാതെ നാല് ചവിട്ടികൾ വെറും 100 രൂപയ്ക്ക്. കൂടാതെ ഫ്ലോർ മാറ്റുകൾ എല്ലാം 10 മുതൽ 30% വരെ വിലക്കുറവിലും ലഭ്യമാണ്. പ്ലാസ്റ്റിക് ബക്കറ്റുകളെല്ലാം തന്നെ ഫാക്ടറി റേറ്റിന് വിറ്റഴിക്കുന്നു. അങ്ങനെ പൊന്നോണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകളും വിലക്കുറവുമാണ് നഗരൂർ അനുഗ്രഹ ഫർണിച്ചർ ആൻഡ് ഗാർമെന്റ്സ് എല്ലാ കസ്റ്റമേഴ്സിനുമായി ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം മുതൽ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ പലിശരഹിത EMIയും ക്രെഡിറ്റ് കാർഡ് ഫെസിലിറ്റിയും അനുഗ്രഹ ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഒരു മാസ കാലയളവിലേക്കാണ് നഗരൂർ അനുഗ്രഹ ഫർണിച്ചർ ആൻഡ് ഗാർമെന്റ്സിന്റെ ഈ മെഗാ ഓഫറുകളും വിലക്കുറവും.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ. അനുഗ്രഹ ഫർണിച്ചർ നഗരൂര് ഈ വർഷം ഈ പൊന്നോണം പ്രമാണിച്ച് വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ചിങ്ങം 1 മുതൽ ഒരു മാസ കാലത്തേക്കാണ് ഈ ഓഫറുകൾ. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഈ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ വർഷം മുതൽ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ പലിശരഹിത EMIയും ക്രെഡിറ്റ് കാർഡ് ഫെസിലിറ്റിയും ഉണ്ടായിരിക്കുന്നതാണ്. നഗരൂർ അനുഗ്രഹ ഫർണിച്ചറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും പൊന്നോണാശംസകൾ.